Hi guys, welcome to Sani Thoughts. അപ്പോൾ ഇന്ന് നമ്മൾ എറണാകുളത്ത് ലുലു മാളിലാണ് ദുരന്തർ, രൺവീർ സിംഗിൻ്റെ ദുരന്തർ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ദുരന്തർ ദുരന്തമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത് നമുക്ക് നോക്കാം. പടത്തിലേക്ക് വരുമ്പോൾ പടത്തിലെ പോസിറ്റീവ് തന്നെ നമുക്ക് ആദ്യം പറയാം. ഇതിന് പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗംഭീര മേക്കിംഗ് ആണ്. ആദിത്യ ധാർ എന്ന് പറയുന്ന ഡയറക്ടറിൻ്റെ പടമാണ്. ഉറി the surgical strike കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഗംഭീരമായിട്ട് മേക്ക് ചെയ്യും പുള്ളി. അതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ട് പടം മേക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ചില ഇന്ത്യയിൽ നടന്നിട്ടുള്ള ചില ടെററിസ്റ്റ് അറ്റാക്കുകളൊക്കെ ഉണ്ട്. അത് ഈ പടത്തിനോട് മിക്സ് ചെയ്ത് കാണിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. ചില റിയൽ ലൈഫ് ഇൻസിഡൻസ് സംഭവങ്ങളൊക്കെ അതും വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ കാസ്റ്റിങ് ഭയങ്കര വലിയ കാസ്റ്റിംഗ് ആണ് ഈ പടത്തിനുള്ളത്. രൺവീർ സിംഗ്, സഞ്ജയ് ദത്ത്, അക്ഷയ് ഖന്ന, മാധവൻ, അർജുൻ രാംപാൽ ഇവരൊക്കെ ഗംഭീര നടന്മാരാണ്, നമുക്കറിയാം. അപ്പം അങ്ങനെ ഒരു ഏത് സമയത്തും നമ്മളൊരു സ്റ്റാറിനെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഒരു പോസിറ്റീവായിട്ട് തോന്നി. ചിത്രത്തിൽ നായികയായിട്ട് വന്നത് സാറ അർജുനാണ്. നമുക്കെല്ലാവർക്കും അറിയാം. ആൻമരിയ കലിപ്പിലാണ് എന്ന് പറയുന്ന സിനിമയിലെ ആ കുട്ടി. ഞാൻ പ്രതീക്ഷിച്ചതിൽ നന്നായിട്ട് ആ കുട്ടി ആ റോള് ചെയ്തിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത പ്രാധാന്യമുള്ളൊരു റോളുണ്ട്. പിന്നെ പഴയ ബോളിവുഡ് കൊമഡിയൻ രാകേഷ് ബേദി ഈ പടത്തിലൊരു പ്രധാന റോൾ വന്നിട്ടുണ്ട്. പുള്ളിയുടെ ചില പുള്ളി കോമഡി ചെയ്യുന്നതല്ല, പക്ഷേ പുള്ളിയുടെ കഥാപാത്രങ്ങളുടെ ചില മാനറിസങ്ങളൊക്കെ ഒരു രസമായിട്ട് തോന്നിയായിരുന്നു. അങ്ങനെ ഓവറോൾ ഞാൻ ഈ പറഞ്ഞ പോലെ മേക്കിങ്, പിന്നെ ഈ പറഞ്ഞ പോലെ ഗംഭീര കാസ്റ്റിങ്, പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റ് ടെററിസമാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഒരു വേറെ രീതിയിൽ. കാരണം നമ്മൾ സാധാരണ പാകിസ്ഥാനെ കാണുന്ന പോലെയല്ല ഈ സിനിമയിൽ പാകിസ്ഥാൻ്റെ ഭംഗി, പാകിസ്ഥാനിലെ മാളുകൾ, പാകിസ്ഥാനിലെ കൾച്ചർ അതെല്ലാം കുറച്ചുകൂടി നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. അതല്ല ഈ പടത്തിൻ്റെ ഒരു നല്ല പോസിറ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ സിനിമയിലെ ബി ജി എം അത്യാവശ്യം നന്നായിട്ടുണ്ട്. ആ സിനിമയ്ക്ക് അനുയോജ്യമാവുന്ന രീതിയിലുള്ള കുറച്ച് ബി ജി എം കാര്യങ്ങൾ, പാകിസ്ഥാനിലെ ചില പാട്ടുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന എന്തൊക്കെ നല്ല രസമായിട്ടുണ്ട്. പിന്നെ പഴയ ചില ഹിന്ദി പാട്ടുകൾ, ഹിന്ദി പാട്ടുകൾ എന്ന് പറയുമ്പോൾ സിനിമാ പാട്ടുകളല്ല, ഇപ്പോൾ ഉദാഹരണത്തിന് ഹവ ഹവ എന്ന് പറയുന്ന സോങ്ങൊക്കെ ഇല്ലേ, അങ്ങനെ കുറച്ച് സോങ്ങുകളും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതും നല്ല രസമുണ്ട്. അത് ലോകേഷിൻ്റെ ഒരു ടെക്നിക്കാണ്. ലോകേഷ് അങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്, ലോകേഷിൻ്റെ പടങ്ങളിൽ പഴയ പാട്ടുകൾ കൊണ്ടുവരും. ആ ഒരു സംഭവം ഇതിൽ പക്ഷേ അലമ്പായിട്ടില്ല, അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പോസിറ്റീവായിട്ട് പറയാനുള്ളത്. പിന്നെ നെഗറ്റീവ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ സിനിമ ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ one of the longest running മൂവിയാണ്. മൂന്നര മണിക്കൂറാണ് ഈ സിനിമയുടെ റണ്ണിങ് ടൈം. അത് തന്നെയാണ് ഒരു പരിധിവരെ ഈ സിനിമയുടെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത്. കാരണം അറിയാലോ, മൂന്നര മണിക്കൂറുള്ളൊരു സിനിമ എന്ന് പറയുമ്പോൾ ഓരോ നിമിഷവും നമ്മളെ എൻഗേജ് ആക്കിയാൽ മാത്രമാണ് ആ പടം നമുക്ക് നല്ല രീതിയിൽ എൻഗേ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. പേഴ്സണലി എനിക്കങ്ങനെ ഒരു മൂന്നര മണിക്കൂറിൻ്റെ ലെങ്ത്ത് ഭയങ്കര അലമ്പായിട്ട് തോന്നിയില്ല. പക്ഷെ ഇഷ്ടപ്പെടാത്തൊരു സംഭവം ഉണ്ടായി. ഈ മൂന്നര മണിക്കൂർ ഇരുന്നിട്ടും ഈ സിനിമ തീരുന്നില്ല. കാരണം ഈ പടം തീരുമ്പോൾ ടു ബി കണ്ടിന്യൂഡ് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുകയാണ്. അതെനിക്കത്ര, കാരണം ഇപ്പോൾ സിനിമകളൊക്കെ ഇങ്ങനെ സെക്കൻഡ് ഭാഗം സെക്കൻഡ് ഭാഗം എന്ന് പറഞ്ഞ് പോകാം. ചില സിനിമകൾക്ക് അത് രസമായിരിക്കും. പക്ഷെ മൂന്നര മണിക്കൂർ, നമ്മുടെ ഏറ്റവും വലിയൊരു മൂന്നര മണിക്കൂർ ഒരു സിനിമയ്ക്ക് കൊടുത്തിട്ടും ആ സിനിമയുടെ കഥ പറഞ്ഞ് തീരുന്നില്ല എന്ന് പറയുന്നത് ഒരു വലിയ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. അത് പ്രേക്ഷകരെങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ളത് ഈ സിനിമയുടെ ഫ്യൂച്ചറിനനുസരിച്ചിരിക്കും. അതൊരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മറ്റൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ ഈ പടത്തിൻ്റെ ട്രെയിലർ ഗംഭീരമായിരുന്നു. അപ്പോൾ ഈ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് അടിപൊളി പെർഫോം ചെയ്യുന്ന നായകന്മാരാണല്ലോ. അപ്പോൾ ഇവരുടെ ആരുടെയെങ്കിലും ഒരു എക്സ്ട്രാ ഓർഡിനറി ഒരു പെർഫോമൻസ് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും എല്ലാവരും നല്ല പ്രകടനമായിരുന്നു. പക്ഷെ അത്രേ ഉള്ളൂ. അതിനപ്പുറം ആർക്കും ഒരു എക്സ്ട്രാ ഓർഡിനറി കിടിലൻ പെർഫോമൻസ് കൊടുത്തില്ല. ഒരു ഹൈ മോമെൻറ്റ്സ് ഈ പടത്തിലില്ല. കിടിലൻ മോമെൻറ്റ്സ് അങ്ങനത്തെ പടങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കിടിലൻ മാസ്, ഒരു ഹീറോയിക് മൊമെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കും, അല്ലെങ്കിൽ ഒരു കിടിലൻ വില്ലൻ്റെ ഒരു മൊമെൻറ്റ്, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. അതെല്ലാം ഒരു ഡീസൻറ്റ് ലെവലിലേ പോയുള്ളൂ. അപ്പോൾ അതും എനിക്കൊരു നെഗറ്റീവ് പോയിൻ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ഈ സിനിമ നിങ്ങൾക്ക് തിയേറ്ററിൽ കാണാൻ, തിയേറ്ററിൽ കണ്ടാൽ നഷ്ടം വരും എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഹിന്ദി പടങ്ങൾ ഇഷ്ടമാണെങ്കിൽ, പാട്രിയോട്ടിക് മൂവീസ് ഇഷ്ടമാണെങ്കിൽ മൂന്നര മണിക്കൂർ, അതാണ് ഏറ്റവും വലിയ പോയിന്റ്. മൂന്നര മണിക്കൂർ നിങ്ങളുടെ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുക്കുമ്പോൾ നല്ലൊരു തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കുക. കാരണം ഗംഭീര മേക്കിങ്ങും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാനൊക്കെ കാണിച്ചേക്കുന്നതൊക്കെ നല്ല രസമായിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതുണ്ട്. കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണുക. ഒ ടി ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഒ ടി ടിയിൽ കണ്ടാൽ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. പിന്നെ തിയേറ്റർ ബോക്സ് ഓഫീസ് എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ലോങ് റൺ ടൈം തന്നെ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് ലോങ് റൺ ഓടിയിട്ടുള്ള സിനിമകൾ നോക്കിയറിയാലോ, സിക്കറിയിലാണെങ്കിലും ജോധ അക്ബർ ആണെങ്കിലും കാര്യമായ ജോധ അക്ബർ എനിക്ക് തോന്നുന്നു ഒരു ശരാശരി വിജയം നേടിയ സിനിമയാണ്. പക്ഷേ ഇൻ ലോങ് റണ്ണിങ് ടൈം എന്ന് പറയുന്നത് എപ്പോഴും പ്രേക്ഷകനെ സിനിമയിൽ നിന്ന് അകറ്റും. ദുരന്തറിന് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാരണം ഈ സിനിമ രൺബീർ സിംഗ് ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു സിനിമയാണ് ഡെഫിനറ്റ്ലി. അപ്പോൾ ദുരന്തർ ദുരന്തമാവാതെ ബോക്സ് ഓഫീസ് ഹിറ്റായി മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.